ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. ആയിരം ലൈക്കും ആയിരം കമൻറ്റും ആയിരം ഷെയറുമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെറ്റ്സുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. ആയിരം ലൈക്കും ആയിരം കമൻറ്റും ആയിരം ഷെയറുമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെറ്റ്സുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. ആയിരം ലൈക്കും ആയിരം കമൻറ്റും ആയിരം ഷെയറുമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെറ്റ്സുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. ആയിരം ലൈക്കും ആയിരം കമൻറ്റും ആയിരം ഷെയറുമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെറ്റ്സുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. ആയിരം ലൈക്കും ആയിരം കമൻറ്റും ആയിരം ഷെയറുമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെറ്റ്സുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്.
ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. ആയിരം ലൈക്കും ആയിരം കമൻറ്റും ആയിരം ഷെയറുമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെറ്റ്സുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. ആയിരം ലൈക്കും ആയിരം കമൻറ്റും ആയിരം ഷെയറുമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെറ്റ്സുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. ആയിരം ലൈക്കും ആയിരം കമൻറ്റും ആയിരം ഷെയറുമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പെറ്റ്സുകളെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഇരുപത്തഞ്ച് ഭാഗ്യശാലികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് പെറ്റ്സുകളെ സമ്മാനം ലഭിക്കുവാൻ ഈ വീഡിയോ.